stock മാർക്കറ്റിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കുന്നതിനുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ stock മാർക്കറ്റിൽ നിന്നും പണം സമ്പാദിക്കുന്നതിനുള്ള രണ്ട് രീതികളെക്കുറിച്ചാണ് പഠിച്ചത്. ആ വീഡിയോ കണ്ടവർക്ക് ഒരു സംശയം തീർച്ചയായും തോന്നിയിട്ടുണ്ടാകും, എന്താണ് ഈ ഓഹരികളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ Stock അല്ലെങ്കിൽ ഷെയർ എന്നൊക്കെ വിളിക്കുന്നത് എന്താണ്, അതുപോലെ ഓഹരി ഉടമ എന്ന് പറയുന്നത് ആരാണ്, ഓഹരികളുടെ രൂപം എന്താണ് എന്നൊക്കെ. അപ്പോൾ എന്താണ് ഓഹരികളെന്നും അവ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിനു മുന്നേ stock മാർക്കറ്റിനെ കുറിച്ച് ഏറ്റവും ലളിതമായിട്ടും അടിസ്ഥാനപരമായും പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ദിവസവും ഓഹരി വിപണിയിലെ സംഭവിക്കാൻ പോകുന്ന വാർത്തകൾ അറിയുവാൻ നമ്മുടെ ടെലഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്യുക. കൂടുതൽ അറിയുവാൻ നമ്മുടെ വെബ്സൈറ്റും സന്ദർശിക്കുക. ഇവിടെ എല്ലാ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഓഹരികളെന്ന് നോക്കാം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് ഒരു ചെറിയ പലചരക്ക് കടയുണ്ട് എന്ന് കരുതുക. ഈ കട നടത്തുന്ന ആളിനെ നമുക്ക് കടയുടെ മുതലാളി അല്ലെങ്കിൽ ഓണർ എന്ന് വിളിക്കുന്നു. ഈ കടയിൽ നല്ല രീതിയിൽ കച്ചവടം നടത്തുന്നുണ്ട്. ഇനിയും കൂടുതൽ സാധനങ്ങൾ വാങ്ങിയിട്ടാൽ അല്ലെങ്കിൽ ഈ കട ഒരു സൂപ്പർ മാർക്കറ്റാക്കിയാൽ കൂടുതൽ സാധനങ്ങൾ വാങ്ങുവാൻ ആളുകൾ വരികയും കൂടുതൽ വരുമാനം ഉണ്ടാകുകയും ചെയ്യുമെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. എന്നാൽ കൂടുതൽ ആളുകൾ വന്നാൽ ഒറ്റയ്ക്ക് കട നടത്തുവാൻ പറ്റില്ല എന്നും കൂടുതൽ സാധനങ്ങൾ വാങ്ങിയിടുവാൻ വലിയ സ്ഥലം വേണമെന്നും ഇതിനെല്ലാം ഒരുപാട് പണം ആവശ്യമാണെന്നും ഈ കടക്കാരന് നന്നായിട്ടറിയാം. എന്നാൽ ഇവയൊക്കെ ചെയ്യാനുള്ള വലിയ ഒരു തുക അയാൾക്ക് സ്വന്തമായിട്ടില്ല. അയാൾ ഒരുപാട് ആലോചിച്ച് ആദ്യം ഒരു ലോൺ എടുത്ത് കട വിപുലമാക്കാൻ തീരുമാനിച്ചു. പക്ഷെ കടയിൽ ആളുകൾ വന്നില്ലെങ്കിൽ വലിയൊരു ബാധ്യത നേരിടേണ്ടി വരും. കടബാധ്യതയോടെ കടയും പൂട്ടി കടക്കെണിയിലാവുകയും ചെയ്യും. പിന്നെ എങ്ങനെ ഈ കട ഒരു സൂപ്പർ മാർക്കറ്റാക്കാം എന്നയാൾ ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്നതാണ്, പൈസ ഉള്ള ഒരാളുടെ കൂടെ കട നടത്താൻ കൂടെ കൂട്ടാം, അതായത് പാർട്ണർഷിപ്പിൽ കട നടത്തിയാലോ. ഇവിടെയും അയാൾക്കൊരു പ്രശ്നം തോന്നി. ഈ പാർട്ണർഷിപ്പായിട്ട് വരുന്ന ആൾക്ക് എൻ്റെ അതേ മനസ്സില്ലെങ്കിൽ കട വളരുകയില്ല. അപ്പോൾ പിന്നെ എന്താണ് മാർഗമെന്ന് ആലോചിച്ചപ്പോൾ അയാൾക്ക് മനസ്സിൽ മറ്റൊരു ബുദ്ധി തോന്നി. എൻ്റെ കട നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ഈ കട വലുതാക്കി ഒരു സൂപ്പർ മാർക്കറ്റാക്കാൻ പോവുകയാണ്. അതിന് ആവശ്യമായ പണം തരുന്നവർക്ക് എൻ്റെ കടയുടെ പകുതി അവകാശവും പകുതി ലാഭവും നൽകാം. എന്നാൽ കടയുടെ പ്രവർത്തനങ്ങളിൽ യാതൊരു അവകാശവും തരില്ല. അതായത് അപ്പോൾ കട പൂർണ്ണമായും ഞാൻ തന്നെ നടത്തും, എന്നാൽ കടയുടെ പകുതി അവകാശം വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് കടയെ വിപുലീകരിക്കാമെന്നാണ് അയാൾ തീരുമാനിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അയാളുടെ കടയിലുള്ള സാധനങ്ങളെല്ലാം രണ്ടായി ഭാഗം വച്ചത്.
അയാളുടെ കടയും അതിലെ എല്ലാ സാധനങ്ങളും ചേർത്ത് മറ്റൊരാൾക്ക് വിറ്റാൽ എത്ര രൂപ കിട്ടുമെന്ന് കണക്കാക്കിയിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ് വിൽക്കാൻ തീരുമാനിക്കുന്നത്. അതായത് ആ കടയുടെ മൂല്യത്തെയാണ് വിൽക്കാൻ തീരുമാനിക്കുന്നത്. ഈ വിൽക്കാൻ തീരുമാനിച്ച ഭാഗത്തെ ഈ കടയുടെ ഒരു ഓഹരി അല്ലെങ്കിൽ ഷെയർ, അതും അല്ലെങ്കിൽ സ്റ്റോക്ക് എന്ന് വിളിക്കാം. അപ്പോൾ എന്താണ് സ്റ്റോക്ക് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വീണ്ടും നമുക്ക് കടയിലേക്ക് വരാം. ഈ കടയുടമ വിൽക്കാൻ തീരുമാനിച്ച ഈ ഒരൊറ്റ ഓഹരിയുടെ വില ഏകദേശം 1 ലക്ഷം രൂപയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അയാൾ പലരോടും 1 ലക്ഷം രൂപയ്ക്ക് എൻ്റെ കടയുടെ ഓഹരി തരാം എന്ന് പറഞ്ഞു. ഒരുപാട് പേർ തയ്യാറായി. എങ്കിലും ഇത്രയും വലിയൊരു തുക അയാൾക്ക് കൊടുക്കാൻ ആ നാട്ടിൽ ആരും തന്നെ വന്നിട്ടുണ്ടാവില്ല. ഈ കാര്യം അയാൾക്ക് മനസ്സിലാക്കിയിട്ട് ഈ ഓഹരി വാങ്ങാൻ താല്പര്യം കാണിച്ച 10 പേരെ അയാൾ കണ്ടെത്തി. എന്നിട്ട് ഈ 1 ലക്ഷത്തിൻ്റെ ഓഹരിയെ 10ആയിട്ട് ഭാഗിച്ച് 10 ഷെയറാക്കി. അപ്പോൾ ഒരു ഷെയറിൻ്റെ വില വെറും 10,000 രൂപ. അങ്ങനെ 10 പേർ ഈ ഷെയർ വാങ്ങി. അങ്ങനെ അയാൾ ഒരു സൂപ്പർ മാർക്കറ്റ് പണിതു. കടയുടെ വരുമാനം ഒരുപാട് കൂടി, സ്വാഭാവികമായും ഈ കടയുടെ മൂല്യവും വർദ്ധിച്ച് ഇരട്ടിയായി എന്ന് കരുതുക. അപ്പോൾ 10,000 രൂപയ്ക്ക് വാങ്ങിയ ഒരാളുടെ ഓഹരിയുടെ വില അതിൻ്റെ ഇരട്ടിയായിട്ടുണ്ടാവും, അതായത് 20,000 രൂപയായി മാറിയിട്ടുണ്ടാവും, അല്ലേ? ഇനി 1 ലക്ഷം മൂല്യമുള്ള അയാളുടെ കടയുടെ മൂല്യത്തെ 10 ഓഹരിക്ക് പകരം 1000 ഭാഗങ്ങളായി വീതിച്ചിരുന്നെങ്കിൽ ഒരാൾക്ക് വെറും 100 രൂപയ്ക്ക് ഒരു ഷെയർ വാങ്ങാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ കൂടുതൽ പൈസ ഉള്ളവന് ഒന്നിലധികം, അതായത് കൂടുതൽ ഓഹരികൾ വാങ്ങാം. 100 രൂപ മാത്രമേ ഉള്ളൂ ഒരാൾക്കെങ്കിൽ ഒറ്റ ഓഹരിയും വാങ്ങിക്കാമായിരുന്നു, അങ്ങനെയല്ലേ? ഈ ഓഹരികളൊക്കെ വാങ്ങിയ ആളുകളെ, അല്ലെങ്കിൽ നമ്മൾ ഓഹരികൾ വാങ്ങുകയാണെങ്കിൽ ഈ വാങ്ങിയ ആളുകളെയാണ് ഓഹരി ഉടമകൾ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ വാങ്ങുന്ന ഓഹരികൾ എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്? അതിൻ്റെ രൂപം എന്താണ്? നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലേ? പണ്ടൊക്കെ ഓഹരികൾ വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പണത്തിനു പകരമായി ഓഹരിയുടെ വിലയും മറ്റു വിവരങ്ങളും അടങ്ങിയ ഒരു പേപ്പർ നമുക്ക് ലഭിക്കും. പിന്നീട് അത് വിൽക്കുന്ന സമയത്ത് ഈ പേപ്പർ കൊടുത്തു വേണം നമ്മൾ പൈസയാക്കുവാൻ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ വാങ്ങുന്ന ഓഹരികളുടെ പേപ്പറുകൾ ഡിജിറ്റൽ മെറ്റീരിയലായി മാറ്റി ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും ഇത്തരം രേഖകൾ നഷ്ടപ്പെടുമെന്ന് പേടിക്കുകയും വേണ്ട. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ഇവയുടെ നമ്മൾ വാങ്ങിയ വിലയും ഇപ്പോഴുള്ള വിലയും കാണാനും എപ്പോൾ വേണമെങ്കിലും വിൽക്കാനും പറ്റും. ഡിജിറ്റൽ ആയതിനാൽ പ്രത്യേകിച്ച് രൂപമൊന്നും ഇതിന് ഉണ്ടാവില്ല.
demat അക്കൗണ്ട് എന്താണെന്നും ഇന്ത്യയിലെ രണ്ട് ഡിമാറ്റ് അക്കൗണ്ടിനെ കുറിച്ചും അടുത്ത വീഡിയോകളിൽ തീർച്ചയായും പറയുന്നതാണ്. ഇത്തരത്തിലുള്ള ഡിമാറ്റ് അക്കൗണ്ട് തുറക്കേണ്ടത് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബ്രോക്കർമാരുടെയോ ബാങ്കിൻ്റെയോ സഹായത്തോടെ മാത്രമാണ്. ഓഹരികൾ വാങ്ങാൻ താല്പര്യം ഉള്ളവർ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുവാനുള്ള ഇന്ത്യയിലെ മികച്ച സ്റ്റോക്ക് ബ്രോക്കർമാരുടെ അക്കൗണ്ട് തുറക്കുവാനുള്ള ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് ഉപയോഗിക്കുക. അപ്പോൾ ഓഹരികൾ എന്താണെന്നും ഓഹരി ഉടമകൾ ആരാണെന്നും ഓഹരികളുടെ രൂപം എന്താണെന്നും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ഓഹരികൾ വാങ്ങുന്ന ഓഹരി ഉടമകൾക്ക് കിട്ടുന്ന കമ്പനിയിലെ അവകാശങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ അടുത്ത വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും ആശയങ്ങളും നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.